നിങ്ങൾ ഈ അനുമോളെ മാത്രം ഫോക്കസ് ചെയ്യണ്ട, ആ വീടിക്കുന്ന എല്ലാരും
അനുമോള് മാത്രമല്ല, അവിടെ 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 നിൽക്കുന്നത് ഓൾമോസ്റ്റ് കുറെ പേര് ഇപ്പൊ ഈ ഔട്ടായ ആരിനടക്കം എല്ലാവർക്കും PR അവിടെ ഡിസർവിങ് ആയിട്ടുള്ളവർ അവിടെ നിൽക്കുന്നു, ഡിസർവിങ് അല്ലാത്തവർ അല്ലെങ്കിൽ വോട്ട് കിട്ടാത്തവർ പുറത്താവുന്നു.
വയറൊന്ന് നീക്കണം.
അല്ലാണ്ട് അവിടെ ഈ ഏഷ്യാനെറ്റിലോ അവിടെയൊന്നും ഒരു ഇൻഫ്ലുവൻസും നടക്കില്ല. ഇന്നയാളെ പുറത്താക്കണം വേണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവിടെ പുറത്താക്കാൻ പറ്റില്ല.
ഉം.
അവർ കറക്റ്റായിട്ട് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രം. പക്ഷെ ഈ വോട്ടിംഗ് വരുന്നതിന് പുറത്തുനിന്ന് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലാണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അത് PR നല്ലപോലെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് അത് ഒരാളെ അല്ലെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസ് ടീമിനെയോ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെയോ ഈ പറയുന്ന എൻഡമോൾ ഷൈനിനെയോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ അവർക്ക് ഒരു ക്രൈറ്റീരിയ ഉണ്ട്.
ഉം.
അവർ പറയുന്നത് ഇത്ര വോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഞാൻ ഔട്ടാവുന്നതിന്റെ ഒരു ദിവസം മുമ്പ് വരെ, എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അല്ലടാ, അതിന്റെ മുമ്പ് വരെ ഞാൻ അഞ്ചാം സ്ഥാനത്ത് ആറാം സ്ഥാനത്ത് അങ്ങോട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അൺഒഫീഷ്യൽ.
ലാസ്റ്റ് നിമിഷം ഇത് മൊത്തം മറന്നിട്ട് അറ്റ അടിയിലുള്ള ആള് ഒറ്റയടിക്കാൻ കയറി. എങ്ങനെ കയറി?
ആ.
അല്ല, അതാ ഞാൻ പറഞ്ഞ ക്രോസ് വോട്ടിംഗ് ശരിക്കും നടക്കുന്നുണ്ട്.
അതാ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞേ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്.
ക്രോസ് വോട്ടിംഗ് നടക്കുന്നുണ്ട്.
അതെ, ക്രോസ് വോട്ടിങ് നടക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ പറയാം, ഫോർ എക്സാമ്പിൾ, എനിക്ക് ഫേവറേറ്റ് ആയിട്ട് ഒരു കണ്ടസ്റ്റന്റ് ഉണ്ട്.
ഉം.
ആ കണ്ടസ്റ്റന്റിനെതിരെ സംസാരിക്കുന്ന വേറൊരു കണ്ടസ്റ്റന്റ് നോമിനേഷന് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ അവനെ ഔട്ടാക്കണം. എന്നിട്ട് അതിനുവേണ്ടി ഞാൻ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ആൾക്ക് ഞാൻ കുറെ വോട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കും.
അങ്ങനെയാണോ അപ്പൊ സാബുമോൻ ഇത്രയും കാലം അവിടെ നിന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അതിനൊന്നും പറയില്ല. ഞാനിത് പലവട്ടം പറഞ്ഞു. എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. പക്ഷെ Sabumon is a very good friend of mine.
അതെ.
ആള് നല്ല പേഴ്സണാലിറ്റിയാണ്, നല്ല ക്യാരക്ടറാണ്, എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് വീട്ടില്.
മതിയോ മതിയോ.
പക്ഷെ ഇതുപോലെ ക്രോസ് വോട്ടിങ് നടത്തിയിട്ടുണ്ട് ആൾക്കാർ. അത്
ഉണ്ട്.
പ്രവീൺ അങ്ങനെ പുറത്തായതാണ്.
അതിനുള്ള ഇരകളാണ് നമ്മളൊക്കെ.
പ്രവീൺ അങ്ങനെ പുറത്തായതാണ്.
ഓ ഡെഫിനറ്റ്ലി എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. ആൾക്കാർ അല്ലേ, വീടിനകത്തുണ്ടായിരുന്ന ആളല്ലേ?
അതെ, അത്
ഇനിയിപ്പോ ബിഗ് ബോസിലൊക്കെ
അല്ല, വീടിനകത്തുണ്ടായിരുന്ന ആളല്ലേ? ഞാൻ അങ്ങനെ എവിക്റ്റ് ആവേണ്ട ആളല്ല.
അതെ. അയ്യോ, ഒരിക്കലും പ്രവീണിനെ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. സത്യമായിട്ട് നമ്മള് പ്രവീണ് പോയപ്പോ എല്ലാരും ഞെട്ടി. പ്രവീണ
എനിക്കൊന്ന് ആ സമയത്താണ് അൺഫെയർ എവിക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്ത്
അന്ന് മുതൽ
അതിന്റെ ഫസ്റ്റ് ഇരയാണ്.
അതിന്റെ ഫസ്റ്റ് ഇയറാണ്.
അതെ
ഫസ്റ്റ് ഇയർ
ഇനിയിപ്പോ ബിഗ് ബോസിലൊക്കെ പോവാൻ താല്പര്യമുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്തായിരിക്കാം?
ഉപദേശം, ലോൺ എടുത്തിട്ടാണെങ്കിലും PR കൊടുത്തിട്ട് പോകണം. അത് നല്ലൊരു തീരുമാനമായിരിക്കും.
അതെ, തീർച്ചയായും.
ചേട്ടൻ
കാരണം
ഇതിങ്ങനെ പറയുമ്പോഴപ്പോ അനുമോൾ ഇനി ജയിച്ചു കഴിഞ്ഞാൽ അനുമോൾ അംഗീകരിക്കുമോ ഈ PR കൊടുത്താൽ?
വീട്
ഈ അനുമോള് മാത്രമേ ഉള്ളൂ PR.
അല്ല, ഞാൻ ഒന്നുകൂടെ പറയാ, അതാ ഈ നിങ്ങൾ ഈ അനുമോളെ മാത്രം ഫോക്കസ് ചെയ്യണ്ട, ആ വീടിക്കുന്ന എല്ലാരും.
നിങ്ങൾ ആരാ പറഞ്ഞത് ഈ PR? അനുമോള് മാത്രമല്ല, അവിടെ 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 നിൽക്കുന്നത് ഓൾമോസ്റ്റ് കുറെ പേര് ഇപ്പൊ ഈ ഔട്ടായ ആരിനടക്കം എല്ലാവർക്കും PR ഉണ്ട്.
വയറൊന്ന് നീക്കണം.
ഈ PR-ന് പല അർത്ഥങ്ങളുണ്ട്. ഈ പൈസ
അല്ല അപ്പൊ ഈ അനുമോളുടെ കാര്യത്തിലാണല്ലോ കൂടുതൽ ഈ ഇങ്ങനെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്.
അല്ല, ഞാൻ പറയാ, ഇപ്പൊ ഈ
പക്ഷെ ഈ കാര്യം ആർക്കും അറിയില്ല, എല്ലാവർക്കും ഉണ്ട് എന്നുള്ള നിങ്ങൾ പറയുമ്പോഴും ആൾക്കാർ കൂടുതൽ വിചാരിക്കുന്നത് അനുമോളുടെ
അത്
ഒന്ന് പരസ്യമായിട്ടുള്ള രഹസ്യമാണ് ഈ പറയുന്ന PR-ന്റെ. എല്ലാവരും പറയുന്നു എനിക്ക് PR ഒന്നുമില്ല. ഈ കഴിഞ്ഞ സീസണിലും പോയിട്ട് വന്ന കുറെ പേര് പറയുന്നുണ്ട് എനിക്ക് PR ഒന്നുമില്ല, എനിക്ക് PR ഒന്നും ഉണ്ടായിരുന്നു. ഇവര് ഓരോരുത്തർക്ക് ആരാണ് PR, ഈ PR-കാരുടെ എനിക്ക് എന്നെ
ചില വിന്നേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ PR ഇല്ലാതെ ജയിച്ചത്, എനിക്ക് PR ഇല്ല, PR.
അതിനെത്ര പൈസ മുടക്കുന്നു എന്ന് വെച്ചിരിക്കും അല്ലേ? അതായത്
അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
അതിൽ പൈസ മുടക്കുന്നില്ല. അത് അവർക്ക് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ രഹസ്യമായിട്ടുള്ള കാര്യമല്ല. ആ പൈസ എത്ര മുടക്കുന്നു അല്ലെങ്കിൽ എത്ര അവർ ഓഫർ ചെയ്യുന്നു എന്നുള്ളത് അവരുടെ ഇത് നമുക്കറിയില്ല. ഇത്ര 16 ലക്ഷം കൊടുത്തോ ഇല്ലയോ എന്ന്. അത് ചിലപ്പോൾ അനുമോള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ഞാനും കേട്ടു. എന്നോട്, എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആരാധന ബിന്നിയല്ലേ പറഞ്ഞു, ആ ബിന്നി പറഞ്ഞ പോലെ അവള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അത് ലൈവിൽ വല്ലതും വന്നായിരുന്നു അവള് പറയുന്നത്?
ഇല്ല ഇല്ല, പറയുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, പറയുന്നുള്ളൂ.
അല്ല, അവള് പിന്നെ സാധാരണ പറയുന്ന സമയത്ത് മൈക്ക് ദൂരി വെക്കാറാണ് പതിവ്. അത് വേറെ കാര്യം.
പിന്നെ
Jishin ചേട്ടന്റെ ഒരു പ്രഡിക്ഷനില് ബിഗ് ബോസിലെ വിന്നർ ഈ പ്രാവശ്യത്തെ സീസൺ 8 വിന്നർ ആരായിരിക്കും?
അത് നമുക്ക് 9-ാം തീയതി വരെ വെയിറ്റ് ചെയ്യാം.
എന്നാലും നിങ്ങൾക്കൊരു ഇതുണ്ടാവുമല്ല.
ഇല്ല, എനിക്കിഷ്ടം ആരും വിന്നർ ആവണമെന്നാണ്.
ഇഷ്ടം ആര് വിന്നർ ആവണമെന്ന് ഇഷ്ടം.
ആരും പുറത്തു പോയില്ലേ, പിന്നെ എങ്ങനെ വിന്നറാവാ?
ആരും പുറത്ത് ഇനിയിപ്പോ ആര് വിന്നർ ആയാലും എനിക്ക് പ്രശ്നമില്ല.
പക്ഷെ ആര് ആക്ച്വലി ഒരു വിന്നർ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ.
ഞാൻ വിന്നറായില്ല, അതുകൊണ്ട് എനിക്കിനി ആര് വിന്നറായാലും ഒന്നാമത് ഇപ്പം ഈ പറയുന്ന ഷാനവാസ്, പിന്നെ അനുമോള്, ഇവരൊക്കെ എന്റെ സുഹൃത്തുക്കളാണ്.
വിന്നർ ആവാനാ
ആ.
നമ്മളൊക്കെ ഈ അവിടെ പോകുന്നതിന് മുമ്പേ തന്നെ ഓരോ ഷോയിലും നമ്മൾ ഓരോ സീരിയലിലും ഒന്നിച്ച് വർക്ക് ചെയ്ത ആൾക്കാരാണ്. എന്റെ നല്ല സുഹൃത്തുക്കളാണ് ഇവരൊക്കെ.
ഉം ഉം.
അപ്പം ഞാൻ ഇടയ്ക്ക് എന്തോ ഒരു ഷാനവാസിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു, പിന്നെ ഇറങ്ങിയിട്ട് ഞാൻ ഷാനവാസ് ആ കാണുന്ന ഷാനവാസ് അല്ല എന്ന് ഞാൻ പറഞ്ഞ സത്യം.
ഇറങ്ങി കഴിഞ്ഞിട്ടാണ്. അല്ല, അത് ഇന്റർവ്യൂ ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂ.
അത് ഞാൻ ഇപ്പോഴും മാറ്റി പറയുന്നില്ല, ഞാൻ ഇപ്പോഴും അതന്നെ പറയുന്നു.
ഉം.
എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ നിൽക്കാൻ പറ്റൂ.
ഓ,
എന്ന് വെച്ചിട്ട് ഇപ്പൊ ഷാനവാസ് എന്റെ ശത്രുവാണോ? അല്ല.
അല്ല അല്ല.
ഷാനവാസിന് ഒരു വെള്ളിയാഴ്ച ദിവസം പിന്നെ രാവിലെ എല്ലാവരും എഴുന്നേക്കാൻ ലേറ്റ് ആവും. രാവിലെ എഴുന്നേറ്റിട്ട് ഇവന് മരുന്ന് കഴിക്കണ്ടേ, ഗുളിക കഴിക്കണ്ടേ, ഞാനാണ് ഫുഡ് ഉണ്ടാക്കി കൊടുത്തത്, വേറെ ആരും എഴുതുന്ന.
ഉം. ഓ.
അപ്പം എന്റെ സുഹൃത്തിനെ നമ്മൾ കെയർ ചെയ്യും.
ഉം.
പക്ഷെ ഗെയിം ആസ് എ ഗെയിം വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തു വരും.
ഉം ഉം.
അത് പുറമേ കാണുന്ന ഇവ എന്താണ് കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട്, കൂട്ടുകാരനാന്ന് വെച്ചിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പാടില്ലേ?
ഇന്നലെ ഇട്ട റീലിന്റെ പുറകെ താഴെ കുറെ കമന്റ് വന്നിട്ടുണ്ട്, ഇവനെന്താ ഇവനിങ്ങനെ പറഞ്ഞു, ഷാനവാസിനെ അങ്ങനെ പറഞ്ഞു എന്നിട്ടാണോ എന്നുള്ളത്.
ആ കുറെ കമന്റ് ഉണ്ടായിരുന്നു. ഇവൻ പിന്നെ അതെ, അതിനുള്ള മറുപടിയാണത്. അതെ
അപ്പൊ അതിനുള്ള മറുപടിയായിരുന്നു, അതിനുള്ള മറുപടിയാണ് എല്ലാവരും കേട്ടത്.
അതെ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ.
അപ്പൊ നിങ്ങളപ്പോ അടിപൊളിയായിട്ട് പോയിട്ട് വാ.
ഓ അപ്പൊ ശരി, thank you, thank you so much.
ഓക്കെ, നമ്മള് പോയിട്ട് വരാം. okay,
അവിടെ ചെന്ന് ആരെ ടാർഗറ്റ് ചെയ്യും നിങ്ങൾ ചെന്നാ?
ഇനി എന്ത് ടാർഗറ്റ് ചെയ്യാനാണോ ലാസ്റ്റ് വീക്ക്
ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് കഴിഞ്ഞു.
അല്ല, എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടാവില്ലേ?
ആരോട് വൈരാഗ്യം?
ഇല്ല, അതൊന്നുമില്ല.
ഞാൻ ഒരു കാര്യം പറയും, ഇതൊരു ഗെയിം ഷോ അല്ല.
ഒരാളെടുത്ത പോലും വൈരാഗ്യം ഇല്ലാണ്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ്.
ഇതിനകത്ത് ഇനിയും വൈരാഗ്യം വെച്ചോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവരാ മണ്ടന്മാര്.
വൈരാഗ്യം ഉണ്ടാവില്ല
കാരണം ആ വീടിനകത്ത് പോയി നമ്മൾ ഗെയിം കളിച്ചു, ഗെയിം കളിച്ചിട്ട് തിരിച്ചു വന്നു, അത്രേ
മണ്ടന്മാര് തീർച്ചയായും.
ഉം.
ഉള്ളൂ. അത് കഴിഞ്ഞു അവിടെ.
പക്ഷെ അപ്പോൾ ഈ ഒനിയിലൊക്കെ പുറത്ത് ഡിഫോമേഷൻ കേസും കാര്യങ്ങളൊക്കെ ആയി നടക്കുന്നുണ്ടല്ലോ ലക്ഷ്മിക്കെതിരെ.
അതൊക്കെ ഞാൻ എനിക്കറിയില്ല, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം.
ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ഇല്ലേ? ഓരോരുത്തർക്ക് ചിലര് ജീവിതത്തിൽ തേച്ചാലും മായ്ച്ചാലും മായാത്ത മുറിവുകൾ ഉണ്ടാക്കിയിട്ട് പുറത്തിറങ്ങുന്നവരുണ്ടാവും.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിട്ടും പ്രവീണിനെ സംബന്ധിച്ചിട്ടും ഒരാളുടെ പോലും വെറുപ്പ് സമ്പാദിക്കാതെ പുറത്തിറങ്ങി എന്നുള്ളൊരു
അതില്ല.
ഓ സന്തോഷമുണ്ട്,
ചാരിതാർത്ഥ്യം ഉണ്ട്.
ഉം.
ഉണ്ട്.
ആ ഒരു സന്തോഷത്തോടു കൂടി നമ്മൾ ഇനിയിപ്പം ഈ പോയിട്ട് ഒരു 3 ദിവസം കൊണ്ട് നമ്മൾ ഇവരെ വെറുപ്പ് നേടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് വെറുപ്പിക്കാനൊന്നുമില്ല, എന്റർടൈൻമെന്റ് കുറച്ച് ചിരിച്ച് കളിച്ച് എന്റർടൈൻമെന്റ് ആക്കിയിട്ട് വരാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അതാണ് പ്ലാൻ.
ഇപ്പൊ ഇന്നലത്തെ പ്രൊമോയില് കാണിക്കുന്നുണ്ടാണ് അപ്പുറം നിർത്തി മാസ്ക് ഒക്കെ വെച്ചിട്ട് കയറിയാണ് കാണിക്കുന്നുണ്ട്.
ആ അതെ അതെ
അപ്പൊ അതും ഒരു ഇതല്ലേ.
അതെ അതെ, അതിപ്പോ ഓരോരുത്തർ
അതെ. എനിക്കൊന്ന് പിന്നെ കയറിയിരിക്കുന്ന ഓരോരുത്തർ എവിക്റ്റ് ആയി പോയേക്കുന്ന രീതിയിൽ തന്നെ തിരിച്ചു കയറി വന്നതാ തീർച്ചയായിട്ടും.
രീതിയിൽ തന്നെ കയറ്റിയെന്നാണ് തോന്നുന്നത്. അതെ,
ഇനിയിപ്പോ കുറച്ച് പേര് കേറാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോ അവരൊക്കെ മാസ്ക് വെക്കോ?
ആ ഇനി എല്ലാരും കയറാനുണ്ട്.
അല്ല എനിക്ക് തോന്നുന്നു ഓരോരുത്തരെ എവിക്റ്റായ രീതിയിലായിരിക്കും അവരെ കയറ്റുന്നുണ്ടാവുക.
കയറ്റുന്നത്. അപ്പൊ എന്നെ കിച്ചൺ വഴി കയറ്റേണ്ടി വരും. എന്നോട് അങ്ങനല്ലേ പറഞ്ഞു, അടുത്ത ആഴ്ച നീ എന്ത് ചെയ്യും കിച്ചണിൽ ചോദിച്ചു. എന്നാ പിന്നെ പോക്കോളാൻ പറഞ്ഞു. നീ അടുത്ത ആഴ്ച നീ ഒന്നും ചെയ്യണ്ട, അങ്ങ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
അതെ അതെ അതെ.
അത്
എന്തെങ്കിലും പെർഫോമൻസ് എന്തെങ്കിലും ഉണ്ടോ അവിടെ? പ്ലാൻ എന്തെങ്കിലും പരിപാടി?
നമുക്കൊന്നും അറിയത്തില്ല, നമുക്ക് അവിടെ
ഇല്ല, അവിടെ ചെന്ന്
ഡാൻസ്.
പിന്നെ പൊളിക്കണ്ടേ നമുക്ക്?
അപ്പൊ ഞങ്ങളത് പോട്ടെ.
അപ്പൊ നമുക്ക് കാണാം.
Okay,
Okay, all the best.
അപ്പൊ എല്ലാവർക്കും thank you, thank you so much.
thank you കേട്ടോ.
ഇനിയിപ്പോ നിങ്ങൾ അടുത്ത ബിഗ് ബോസ് മറ്റേ ഹിന്ദിയോ തമിഴോ തെലുങ്കോ?
ഇതിനി നല്ല നല്ല ഊള ക്യാപ്ഷൻ ഇട്ടിട്ട് ഇടണം കേട്ടോ.
ഇല്ലില്ല, അങ്ങനത്തെ ഏതെങ്കിലും ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക് ആർക്ക്?
ഇതൊന്ന് കഴിയട്ടല്ലേ ഇതിന്റെ.
കാരണം ജിസേൽ ഹിന്ദി എന്നല്ലേ മലയാളത്തിൽ വന്നേ.
ഞാൻ പോവും.
ഓ, ഏതിലായിരിക്കും?
ഏതിലാ ഏതിലാ?
കന്നഡ ആയിരിക്കും.
ഞാൻ തമിഴ്, കന്നഡ, തെലുങ്ക് ഇതിലേതെങ്കിലും ഒന്ന്.
ഒരു ചൈത്ര
അപ്പൊ pan Indian Bigg Boss star, pan Indian.
നിന്നെ പോലെയല്ല, എനിക്ക് ഈ ഭാഷ മുഴുവൻ അറിയാം. എനിക്ക് കന്നഡയും തെലുങ്കും തമിഴൊക്കെ അറിയുന്നതാണ്. അപ്പൊ പിന്നെ എനിക്ക്
കണ്ണാടി
ഒന്ന് പൊത്തി ചൊല്ലു.
പോവാല.
കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്.
കണ്ണാടി വെച്ചിട്ടുണ്ട്, കണ്ണാടി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ബിഗ് ബോസ് കയറി കഴിഞ്ഞാലേ ഇവരോട് ആരോടും ചോദിക്കുക, അനുമോളോടോ അല്ലെങ്കിൽ അനീഷിനോടോ ചോദിക്കുക എങ്ങനെ ഇത് കണക്ട് ആയി എന്നുള്ളത് രണ്ടുപേരും
ആ
ഏത്?
പ്രണയം.
പ്രണയത്തിന്റെ
അതൊക്കെ
പ്രണയോ അല്ല, പക്ഷെ അത് കണക്ട് ആവാൻ വേറൊരു
ചോദിക്കാൻ.
പേഴ്സണൽ കാര്യങ്ങൾ.
കാര്യമുണ്ട്. അത് അനീഷല്ലേ പറഞ്ഞത്. അപ്പൊ അത് അനീഷിനോടാ ചോദിക്കണ്ട, അനുമോളോട് ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അനുമോളോട് അങ്ങോട്ട് അനീഷിനോട് ചോദിക്കേണ്ട കാര്യമില്ല.
ചോദിക്കുമെന്നാ അനീഷിന്റെ അടുത്ത്.
അത് വേറെ കോണ്ടന്റ് കൊടുക്കാൻ, അത് അവരുടെ പേഴ്സണൽ.
എന്തിനാണ് ഇവരൊക്കെ നമ്മൾ വെറുതെ ബൂസ്റ്റപ്പ് ചെയ്യേണ്ട ആവശ്യം? നമുക്ക് നമ്മളെ പണിയില്ലേ അവിടെ, അല്ലേ?
ആ, അതൊക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് അടുത്ത തെലുങ്കിൽ കാണാം.
ജിഷേട്ടനെ ആരെങ്കിലും ഒരു ലവ് ട്രാക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആരെങ്കിലും?
എന്നിട്ട് വേണം എന്റെ ഇവിടെ ഉള്ള
ഇവിടുന്ന് പറഞ്ഞിട്ടാ വിട്ടെന്ന് തോന്നുന്നു അല്ലേ?
പറഞ്ഞിട്ടാ വിട്ടാ കാല് തല്ലി ഓടിക്കും.
ഒന്നത് പോരാ.
ഒരു കൈ അകലെ മാറി നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു കൈ അല്ലെങ്കിൽ ആ കൈ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാ അവള് വിട്ടത്.
വൈഫാ?
ആ
ആ അപ്പം പിന്നെ ഒന്ന് നമ്മൾ ഒരു ജീവിത പരാജയം കഴിഞ്ഞിട്ട് വേറൊരു നല്ല ജീവിതത്തിലോട്ട് പോകുന്ന ഒരു സമയമാണ്.
ഓ, അമ്മ ചേച്ചി.
എന്തിനാണ് നമ്മളായിട്ട് അത് കൊണ്ടുപോയി കളയുന്നത്? അല്ലെങ്കിലും അവിടെ ലവ് ചെയ്യാൻ വേണ്ടി ഒരാളുടെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ആകർഷണം ആരുടെയും നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്ന എല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് മാത്രമേ ഉണ്ടായിരുന്നു.
ജിഷിൻ ചേട്ടന്റെ വൈഫിന്റെ അത്രയും PR ഇറക്കണ ബിഗ് ബോസ് കണ്ട് ആരും ഇല്ല. നിങ്ങളുടെ വൈഫിന്റെ അത്രേ
ഫാമിലി
അമ്മേ
PR. ആ, നല്ല നല്ല ഇതായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോഴും.
ചെയ്യണല്ലോ പാവം അവ. അത് എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡ്രീം തന്നെയായിരുന്നു. ആ ഡ്രീം അവൾക്ക് അത്രയും അറിയാം. അത് ഞാൻ അതിനുവേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനുവേണ്ടി ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതും ഒക്കെ അവൾക്ക് അറിയുന്ന കാര്യമാണ്.
അതെ
അവൻ പിന്നെ അവള് മരിച്ച് കൂടെ നിൽക്കും.
അതെ അതെ,
അത് ഇത് മാത്രമല്ല, ജീവിതകാലത്ത് മുഴുവൻ കൂടെ നിൽക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ ബിഗ് ബോസിൽ പോയിട്ട് ശേഷം ലൈഫിൽ എന്താ ചേഞ്ചസ് ഉണ്ടായി?
എനിക്ക് സാധാരണ പോലെ തന്നെ ചേഞ്ചുകൾ അങ്ങനെ കുറച്ചും കൂടി ഒരു ഇത് കൂടി ആക്സെപ്റ്റൻസും അല്ലെ കുറച്ച് ഇത് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഇവരൊക്കെ ഓൾറെഡി സെലിബ്രിറ്റീസ് അല്ലായിരുന്നു, പിന്നെ വലിയ കുഴപ്പം.
അല്ലാണ്ട് ബാക്കിയൊക്കെ സെയിം തന്നെ, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഉദ്ഘാടനങ്ങൾ കാര്യങ്ങൾ ഒക്കെ.
പ്രവീണാണെങ്കിലോ?
ഓ, എനിക്ക് ഞാൻ ഇൻഫ്ലുവൻസർ മാത്രമായിരുന്നു. പക്ഷെ ഇതിനിറങ്ങിയ ശേഷം ഇപ്പൊ ഒത്തിരി പേര് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും വന്നിട്ട് ഞാൻ ആകെ രണ്ടാഴ്ച ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ട്. രണ്ടാഴ്ച വന്നിട്ട് നിങ്ങൾ എന്തിനാ കാണുമ്പോ എന്നെ ബിഗ് ഫാൻ ബിഗ് ഫാൻ എന്ന് വിളിക്കുന്നത്? പക്ഷെ എല്ലാവരും കാണുമ്പോൾ പറയും ഭയങ്കര ഫാനാണ് ബ്രോ.
നീ നല്ല ചുള്ളല്ലടാ.
അതുകൊണ്ടല്ലേ പുതിയ ഹെയർ സ്റ്റൈൽ ഒക്കെ ഇട്ടത്.
സിനിമയിലെ നായകനൊക്കെ ആയിട്ട് കിട്ടിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ
ഇതെന്താണ് ഇത്?
അത് തന്നെ. വേണ്ട വേണ്ട പറയണ്ട.
പ്രവീണ, സിനിമയിലേക്ക് ചാൻസ് കിട്ടിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ.
വിളിക്കട്ടെ. ഇതൊക്കെ കണ്ട ആരെങ്കിലും ആദ്യം ഒരു സീരിയൽ നോക്കാം, സീരിയൽ നോക്കട്ടെ, സീരിയൽ ഒരെണ്ണം ചെയ്ത് നോക്കാം.
അത് കറക്റ്റ്, നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത്
എന്നെ കഞ്ഞി തന്നെ പാറ്റിടണം.
ആ പിന്നെ വേണ്ട, എന്നാ പിന്നെ ഒരു സീരിയലൊക്കെ ചെയ്തിട്ട്
വന്ന് മേടിച്ചത്
ഞാൻ വല്ല സിനിമ ചെയ്യാൻ പോവാണ്.
നമുക്ക്. ഇയാള് പറഞ്ഞത് ഇത് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ആ റൂട്ടിലല്ലേ.
ആളെ.
അപ്പൊ എന്തായാലും സീരിയൽ ഒരു വേക്കൻസി ഉണ്ടല്ലോ,
ഞാൻ ഏതായാലും തമിഴ് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി
ആ, ഉണ്ട്.
ആ വേക്കൻസി എടുക്കാം.
അത് സന്തോഷ വാർത്തയാണ്. അപ്പൊ എല്ലാവരും ഇതുണ്ടാവും.
അപ്പോ എന്തായാലും ഹാപ്പി
അപ്പൊ പോട്ടെ.
അപ്പൊ all the best,
Tamil
അപ്പൊ thank you, thank you, thank you.
Okay,
അപ്പൊ
bye bye,
thank you.
ഞങ്ങൾ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിട്ട് എല്ലാവരും കാണാം.
all the best.
വരുമ്പോ കാണാൻ ഇനി.
ഓ ശരി ശരി ശരി,
ശരി, okay.
Okay, thank you.
Okay bye, ശരി, thank you.
അപ്പൊ കപ്പടിച്ചിട്ട് വാ.
ഓ പിന്നെ
ആ ഞാൻ വരാം.
കപ്പ് കിട്ടിയില്ലെങ്കിൽ ഒരു അടിച്ചു മാറ്റിയിട്ട് വരാം കേട്ടോ.
അപ്പൊ അടിച്ചു മാറ്റിക്കൊണ്ട് വരാം.
ഞാൻ അടിച്ചു മാറ്റി.